വേറെ.
ആ എന്നാ അവിടെ നട്ട്.
തമാശല്ല, ആൾക്കാർ വേറെ.
ചോറുന്ന കൈ കൊണ്ട് കാക്കനാട്ടിയ മാതിരി.
ഇങ്ങോട്ട് തന്നെ വരികയാണ്. അതന്നെ പറഞ്ഞത്, അതന്നെ അതന്നെ.
കോയിനാട്ടി കേട്ടില്ല, കാക്കനാട്ടിയാണ് കേട്ടില്ല.
അതല്ല അതല്ല ഇതല്ല. ചോറുന്ന കൈ കൊണ്ട് കാക്കനെ അവിടെ ആട്ടില്ല.
ഇതാണ്ടോ ഒന്ന് കഴിച്ചിങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആരർത്താനും വേണ്ടില്ല, നൂറ് കിലോന്റെ പുറത്താ.
തോല് ഷേവ് ചെയ്ത് കയറ്റണം തോന്നുന്നു.
ഞങ്ങൾ രണ്ടെണ്ണം അറുത്തു തിങ്കളാഴ്ച. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ പോലത്തെ വർത്താനം പറയണ്ടേ?
പന്നി പന്നിന്റെ
ഞങ്ങൾ അറുത്തു,
എത്ര അറുവാർക്ക്
പന്നിന്റെ പന്നിനെ കയറ്റണ മാതിരി.
രണ്ട് പോത്തറുത്തു ഞങ്ങള്.
എത്ര അറുവാർക്ക്
ആ
പന്നി അതല്ല, പന്നി കരിക്കലല്ലോ.
വായിച്ചു വിട്ടാലും തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്.
നിങ്ങൾ വർത്താനം പറയുന്നല്ല.
എത്ര അറുവാർക്ക് ഒരു കരിക്കും വേണ്ട. അവിടെ. എത്ര അറുത്താലും തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്. ഇതല്ല, ഏത് പോത്തിട്ടാലും അറുവാരം മതി തൊണ്ണൂറ്റെട്ട് കിലോ ഉണ്ടാവും.
ഉള്ള ഉള്ള പോലെ പറയാം, അത് വേറെ അർത്ഥം.
ഒന്നല്ല, അർത്ഥം നോക്കുമ്പോഴല്ലേ വിവരം അറിയുന്നത്. നിങ്ങൾ വിചാരിച്ച മാതിരി ഒന്നല്ല കഥ, എല്ലാവരും തൂക്കണ്ടേ. അർത്ഥം അർത്ഥപ്പളേ ഇവലിങ്ങനെ പറ ചടുപ്പിച്ച.
ഈ പോത്തിൻ്റെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ പോത്തിനാണ് അത്യാവശ്യം കാണാനൊന്നും കുഴപ്പമില്ല, വലിപ്പത്തൊക്കെയുള്ള പോത്തൊക്കെ തന്നെയാണ്.
കളിക്കുമ്പോ ഒരു കളിനോട് രസമില്ലാത്ത കളി. ഈ ആ ഓട്ടം
നിങ്ങൾ നമ്മൾ ഏർപ്പാടാണ്. നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് കിട്ടുകയാണെങ്കിൽ ഓന് തൃപ്തിയുള്ളൂ, സന്തോഷമുള്ളൂ. ഓന് കിട്ടിക്കോട്ടെ.
കിട്ടാനോ കിട്ടാനാണ് മെനക്കെടണേ.
ഓൻ എപ്പോഴും വരുമ്പോ ഓൻ എപ്പോഴും വരുമ്പോ വാങ്ങൂല. നിക്കേ,
നിങ്ങൾ അപ്പുറത്തേക്കിട്ട് പോയിക്കോളി. ഇതൊരു കച്ചവടം, വൃത്തിട്ട കച്ചവടമാണ്. വാങ്ങി
എത്ര എങ്ങനെ എങ്ങനെ
പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട.
ഇനി പിടിക്കണ്ട നിങ്ങള്.
ചെറിയ പോത്തല്ലത്. ഇനി പിടുത്തം വിട്ടാളി, ഇനി ഇനി പിടിക്കണ്ട, ഇനി വിട്ടാളെ വിട്ടാളി, അത് കൊണ്ടുപോയിക്കോട്ടെ.
അത് കിട്ടോ? പൈക്കുട്ടികളെ കിട്ടും.
ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞില്ല. അത് ഓന്റെ ഭ്രാന്താ, ഓന്റെ ഭ്രാന്താണ്. വേറെ നിന്ന് പറഞ്ഞ ഓൻ പൈസ ഒന്നും പറയില്ല. പൈസ
അല്ല, അവിടെ അല്ല, അവിടെ അല്ല,
ഇങ്ങോട്ട് പേര് തന്നെ.
വിട്ട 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 വിട്ട. അഞ്ഞൂറ് രൂപ ഉണ്ടോ? വിട്ട. അഞ്ഞൂറ് രൂപ കൊടുക്കാം, അഞ്ഞൂറ് രൂപ കൊടുക്കാൻ.
അല്ല, അവിടെ അല്ലേ.
ഏ അഞ്ഞൂറ് രൂപ കൊടുക്കാം, കൊണ്ട് കെട്ടിക്കാം. അഞ്ഞൂറ് രൂപ കൊടുക്കാൻ, അഞ്ഞൂറ് രൂപ കൊടുക്കാൻ.
ഇവിടെ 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 പോത്ത് വിട്, പോത്ത് വിട്, പോത്ത് വിട്.
മുപ്പത്തിരണ്ട്.
ഞാനോട് പറഞ്ഞോളൂ, അഞ്ഞൂറ് രൂപ,
കൊണ്ടേ വിറ്റ, കൊണ്ടേ വിറ്റ കയ്യാട്ട് വേണമെങ്കിൽ പൈസ എറണായി തന്നാ ഒരു ആൺകുട്ടികളൊരു വർത്താനം പറയുമ്പോ കേൾക്കണ്ടേ?
അഞ്ഞൂറ് രൂപ കൊടുത്താ ഒരു കച്ചവടത്തിന് നിങ്ങൾ എവിടുന്ന കിട്ടണം?
അതന്നെ.
എനിക്കത് മുപ്പത്തിരണ്ട് രൂപ കൊടുത്തില്ല വേഗം കൊണ്ടുവന്നിട്ട്.
ഇത് ചടപ്പിച്ചഞ്ഞ അതിലൊന്നും പോയിട്ട് കിട്ടായിട്ട് വന്നാ അപ്പൊ നീ കച്ചവടം കഴിഞ്ഞാ പറയാനോ ഇട്ടായിട്ട് വന്നേ ആകെ പോയി നോക്കിട്ട് കിട്ടൂലത്.
ഞാനങ്ങോട്ട് പോയില്ല. പോയി.
ഇതാടാ ഇതാ പതിനായിരം ലാഭത്തിന് വിട്ടടാ. എന്നിട്ട് അടുത്ത ആഴ്ച വാ.
നിങ്ങൾ വിൽക്കണായിരിക്കും നമുക്ക്
അവിടെ തന്നെ
അവിടെ അല്ല, നമ്മളെ
ഒക്കെ ഓരോരുത്തർ കൊണ്ട് കെട്ടിക്കണം.
ഇപ്പൊ ഇതാട്ടോ ചന്തയിൽ തമർത്ത് നടക്കുകയാണ് കച്ചവടം.
അങ്ങോട്ട് പോകാൻ മോനെ.
ഇത് ഏറ്റവും നല്ല നിങ്ങളെ ഇതിനൊക്കെ വരുമ്പോ
ഇത് ഭാഷ തൂക്കുന്ന മേലല്ലെങ്കിൽ നിങ്ങളും ജയിച്ചാ നിങ്ങൾ എന്ത് കച്ചവടക്കാരൻ നിങ്ങള് അടുത്ത
ആ ഏറ്റാലും ഏത് മണ്ണിലും
നിങ്ങൾ വെറുതെ എന്തായാലും കച്ചവടം കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ മേലേക്ക് ഒന്ന് തൊട്ട് ഇത്ര തൂക്കാന്ന്
ആഴ്ച വരും. നൂറ് കിലോന്റെ മേലുണ്ട്.
അല്ല
മനുഷ്യൻ
ആ അല്ല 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 അല്ല, ഈ പോത്തുണ്ട്.
അല്ല തൂക്കമില്ലാതെ കട്ടപ്പോത്തുമുട്ടിയാണ്.
ഇത് കണ്ടില്ലേ, ഇതിന്റെ ബാക്ക് ഭാഗം കണ്ടോളിട്ടാ പോത്തല ബാക്കിയുള്ളത്.
എത്ര
അത് കണ്ടില്ലേ, അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണുണ്ട്.
സാധിക്കേ? ഏതാ മാളിക? രണ്ടേ രണ്ട് പോത്ത് കൂടി അത് കഴിഞ്ഞ ഞങ്ങൾ പോകും. അത് രണ്ടു വേണോ കണി? ഇതെത്ര? ഇവിടെ നിങ്ങട്ടാ. ഓ ഓന് ഓനെന്നാ അത് പറഞ്ഞോട്ടെ, പറഞ്ഞു കൊടുക്ക്, പഠിപ്പിച്ചാ നോക്ക്. ഞാൻ പുട്ട് മാങ്ങ കറിയുന്ന അറിയല്ലേ?
പിന്നെ
ഏ
നമ്മൾ കൊണ്ടുപോയി നമ്മൾ ഉണ്ടാക്കണം.
ഏത്തുണ്ടാക്കണം, ഏത്തുള്ള കൊണ്ടുപോയിട്ട് എന്താ കാര്യം?
അപ്പം ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കട്ടത്. മുന്നും കണ്ടോളി, ഇങ്ങനെ ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കണുണ്ട്.
എല്ലാം കൊണ്ടുണ്ട്
ഇപ്പൊ കറവുണ്ടോ?
വേനി കൊണ്ടേ ഉണ്ടാക്കും.
അവിടുന്ന് ഇപ്പൊ സ്ഥലം മാറിയല്ലോ അല്ലേ? സ്ഥലം മാറി. അങ്ങാടിക്ക് ഇങ്ങോട്ട് പോകുന്നില്ലേ പൈപ്പിൽ.
ഇത് കഞ്ഞി കുടിച്ചാൽ പോലെ. ഇതൊന്ന് ഇതിൻ്റെ നിലവാരം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാട്ടോ.
നിലവാരത്താ ഇരുപത്തെട്ട് പോത്ത് വന്നിട്ട് നാല് പോത്ത് ബാക്കിയുണ്ട്.
ഇരു
ഇരുപത്തെട്ട് പോത്ത് വന്നിട്ട് നാല് പോത്ത് ബാക്കിയുണ്ട്. ഞാൻ ആ ഇവിടെ തൂക്കലാരൊന്നുമല്ല, ഇവിടെ വില പറയാ, പൈസ വിൽക്കുക.
ഇരുപത്തെട്ട് പോത്ത് കൊടുന്നിട്ട് വില അറിയാ പൈസ വെക്കുക.
ആ ഇരുപത് റുപ്യ ചോദിച്ചാൽ നിങ്ങൾക്ക് പത്ത് റുപ്യ ചോദിച്ചാ അതാണ് കച്ചവടം.
ആ നമ്മളെ ആവശ്യത്തിന് ചോദിച്ചാൽ തരണ, അതാണ് കച്ചവടം.
അല്ലാതെ ഇത് ഇത് തൂക്കിയാ തൂക്കി വാങ്ങണേ അമ്പത്തഞ്ച് റുപ്യക്കുണ്ട്. തുലാസിൽ വെച്ച് തൂക്കണേ നമ്മളെ നിലവാരം ഈ പോത്ത് ചോദിച്ചതിന് മുപ്പത്തെട്ട് റുപ്യ
ഇതിപ്പോൾ നമ്മളെ നമ്മളിപ്പോൾ ഇവിടുത്തെ നിലവാരം എത്ര പറഞ്ഞത്? മുപ്പത്തെട്ട് റുപ്യ.
ഞങ്ങൾ ചോദിച്ചിന്.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം നീ ചോദിച്ചു വാങ്ങാം. തൂക്കി തൂക്കിയാൽ പറ്റുമോ തുലാസിൽ?
അങ്ങനെയാണ്. തുലാസിൽ തൂക്കിയ തൂക്കത്തിന് കായ് കൊടുക്കേണ്ടി വരും.
മീ ഇരുന്നൂറ്റി എൺപത് എത്ര? നൂറ്റി എഴുപത് നൂറ്റി എൺപത്.
നൂറ്റി എൺപത്. ആ തൂക്കത്തിനുള്ള റേറ്റ് കൊടുക്കേണ്ടി വരും.
അത് ബില്ലടക്കം തരും. അത് രാവിലെ തൂക്കൂല.
ഇതിപ്പോൾ നമ്മൾ മയിച്ച് വാങ്ങല്ലേ? ഏ ആ ഇല്ലില്ല,
ഏയ് രാവിലെ തൂക്കൂല. തൂക്കുക നമ്മളത് എപ്പോഴും വില അറിയും. രാത്രി നട്ടപ്പാതിർക്ക് വന്നോളി, അപ്പോഴും ഞങ്ങൾ വില അറിയും. വൈകുന്നേരം വന്നോളി, അപ്പോഴും വില അറിയും. ദൈവം ഇവിടെ കച്ചവടം.
ഉണ്ടല്ലേ?
നമ്പർ എഴുതിക്കോളി പോത്തുവാണെങ്കിൽ.
ആ നമ്പറൊന്ന് പറഞ്ഞാ നിങ്ങളെ പറഞ്ഞ ആരാ നമ്പറായാലൊന്ന് പറഞ്ഞു തരി.
നമ്പർ എഴുതാ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച്
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് പതിനഞ്ച് എൺപത്തൊമ്പത്.
തൊണ്ണൂറ് പതിനഞ്ച് എൺപത്തൊമ്പത്.
പോത്തുകൾക്ക് സൈഫുള്ള.
സൈഫുള്ള സൈഫുള്ള പോത്തൊക്കെ എപ്പോൾ വേണമെങ്കിൽ വിളിച്ചോളി.
പോത്തുകൾക്ക് ആവശ്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ. അപ്പോൾ ഏത് ഐറ്റം പോത്തും ഉണ്ടാവും കേട്ടോ,
ഏത് മുറ ആയാലും ഹരിയാന ഏതുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ മഞ്ചേരി ചന്തയിലത്തെ ഇന്നത്തെ നിലവാരം. ഇപ്പോൾ പോത്ത് വില കുറവും വില കുറവുണ്ട്. ചന്തയിൽ ചന്തൻ്റെതായിട്ടുള്ള നിലപാടുണ്ട് കേട്ടോ. ഓലിപ്പോൾ പറഞ്ഞ പോലെ മുപ്പത്തെട്ട് ചോദിച്ചാൽ നമ്മൾ മുപ്പത്തെട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഇതിലിപ്പോൾ ഇരുപത്തി എട്ടെണ്ണം കൊടുത്തിട്ട് ഇപ്പോൾ നാലെണ്ണം ബാക്കിയുള്ളൂ. അപ്പോൾ ഇതാ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇതാ.
ഇതാ ഞാൻ പറയുന്നത്, ഇതാ ഇതാ കയ്യാട്ടി കയ്യാട്ടി.
അപ്പോൾ
ഇതാ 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 ഒരൊറ്റ വർത്താനം പറയാൻ നിന്റെ വില ഞാൻ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണി, ഇവിടെ കാണി. ഇതാ ഇവിടെ
കണ്ടില്ലേ, ഇതിപ്പോൾ ഇരുപത്തെട്ടെണ്ണത്തിൽ നാലെണ്ണം അവരത് ബാക്കിയുള്ളൂ. അപ്പോൾ ഇരുപത്തിനാലെണ്ണം കൊടുത്തപ്പോൾ ഈ ബാക്കി നാല് കന്നാണ് ഓലടുത്തുള്ളത്. ഏ അപ്പോൾ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കച്ചവടം ആവുകയാണെന്നുണ്ടെങ്കിൽ
കയ്യാട്ടി.
ഇതുണ്ടല്ലേ.
ഇവിടെ കാണി, ഇവിടെ ഞാൻ വില ഞാൻ പറഞ്ഞുതരാം. ഇതാ നിങ്ങളെ തരാൻ പറ്റുമോ? ഇല്ലെങ്കിൽ കിടക്കട്ടെ, ഇല്ലെങ്കിൽ കിടക്കട്ടെ.
ഇല്ല, കച്ചവടമായി. ഏ എങ്ങനെ? ആ തന്നെ. ഏ പറഞ്ഞാ? ഏ
നോക്കണ്ടത് കണ്ടാ നാളെ മറ്റന്നാൾ ചോലക്കുന്നൊക്കെ മീൻ വാങ്ങുമ്പോഴേ ചിരിച്ചാൻ വേണ്ടിയിട്ട്.
തന്നെ. നിങ്ങൾ റൗഫിനൊന്ന് വിളിച്ചെങ്ങാണ്ട് ഓൻ്റെ അടുത്ത് വേറെ മെഷീൻ വന്ന് കഴിച്ചാണ്ടാന്ന് ചോദിച്ചു നോക്കാണ്. ഇങ്ങനെ പറഞ്ഞേക്കണ പറഞ്ഞാണ്. തന്നെ അത് പറ്റൂലെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ആ ആ ആ തന്നെ.
കൊണ്ടേക്കട്ടെ, കൊണ്ടേക്കട്ടെ. കഴിച്ചിട്ടാണ് നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ അത് കച്ചവടമായിട്ടാ, അത് കൊണ്ടുപോയിട്ടാ.